10-ലെത്തി. അയ്യോ,
ക്ലാസ്സിലൊക്കെ ഇരുത്തില്ലേ?
ദേവുവിൻ്റെ അടുത്ത ക്ലാസ് അവിടെ ആയിട്ടാണ് ബ്ലോക്ക് സി.
ഞങ്ങൾ പോവാണ് കേട്ടോ.
ശരിയാണ്. ഇപ്പോഴത്തെ കുട്ടികളുടെ അമിത മൊബൈൽ ഉപയോഗം, പിന്നെ വയലൻസ് ഉള്ള ഗെയിമുകൾ, ഇപ്പോഴത്തെ നടന്നുകൊണ്ടിരിക്കുന്ന പത്രവാർത്തകൾ, ന്യൂസുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
പുതിയ ക്ലാസ് എന്താ? പുതിയ ക്ലാസ്, പുതിയ ടീച്ചേഴ്സ്, പുതിയൊരു ഡിവിഷൻ. ടൈം ടേബിൾ കഴിച്ച് ഇപ്രാവശ്യം ടൈം ടേബിൾ കിണ്ണം കഴിച്ച് time table.
അതെന്താ?
Tuesday last period PT, Wednesday last period PT, Saturday last period PT. ഞങ്ങൾക്ക് ലാസ്റ്റ് പീരീഡ് PT ഇല്ലാന്ന് പറഞ്ഞാൽ ഞങ്ങൾ കരഞ്ഞ് കാലുപിടിക്കുന്നത് ഗൈസ്. ഹായ് ഫ്രണ്ട്സ്, DD വ്ലോഗ്സിന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് എൻ്റെ 10th standard start ചെയ്തിരിക്കും. 10-ലെത്തി. അയ്യോ, ഞാൻ ശരിക്കും ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ജസ്റ്റ് ബേസ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ശരിക്കും ക്ലാസ് ജൂണില് മെയ് അവിടെ അപ്പോഴേ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഞങ്ങൾക്ക് ഇന്നെന്തായാലും സ്കൂളിലോട്ട് പാരൻസിനെ കൊണ്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പം ഞാനിപ്പോൾ ബാഗ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ബുക്കൊന്നും എടുത്തിട്ടില്ല, ഞാൻ റഫ് മാത്രമേ എടുത്തിട്ടുള്ളൂ. റഫും പിന്നെ പൗച്ചും.
അതെ, ടൈം ടേബിൾ കിട്ടിയിട്ട് എടുത്താ മതിയല്ലോ അല്ലേ?
ആ അതെ, ടൈം ടേബിൾ കിട്ടിയിട്ട് എടുത്താൽ മതി. ഡയറി എടുത്തില്ല. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഫ്രണ്ട്സ്, ഞാനങ്ങനെ റെഡി ആയിരിക്കുന്നു. ആ ഒരു പഴയ വൈബ് കിട്ടി ഫ്രണ്ട്സ്. കണ്ടോ, പുറത്തൊക്കെ ആകെ മഴക്കാറ്, മഴ പെയ്ത് കിടക്കുകയാണ്. കണ്ടോ, മഴക്കാറുണ്ട്, മഴ പെയ്ത് കിടക്കണ ഒരു തണുത്തൊരു ഫീലുണ്ട്. ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്.
ഇന്നലെ വാങ്ങിയതിൻ്റെ ബാക്കിയല്ലേ?
ഇന്നലെ പക്ഷേ വൈറ്റ് അല്ലേന്നോ, ഇത് റെഡ്. റെഡ് ഒരു പർപ്പിൾ കളർ.
ബീട്രൂട്ടിൻ്റെ കളറല്ലേ? ഇതിന് കുറച്ച് മധുരം ഉണ്ടല്ലേ മറ്റേനേക്കാളും.
കിവി നല്ല പുളിയാ.
കിവി ശരിക്കും പഴുക്കണം, പഴുത്ത എന്നാലും കിവി പൊളിയാണ്,
മധുരം കഴിഞ്ഞു ഗൈസ്, ഇനി കുറച്ച് എരിവാ.
എരിവും പുളി.
അതെ, ചോറിനാൻ പോണേ. ഞാൻ രാവിലെ നമ്മളെപ്പോഴും ചോറാണ്, അവരോടെ കഴിച്ചോണ്ടിരിക്കട്ടോ.
പണ്ട് മുതൽ ഇവിടെ സോഫയിൽ വന്നിരുന്ന് ഫുഡ് കഴിച്ചാലേ ഇവർക്ക് സമാധാനമുള്ളൂ.
ഇവിടെ TV ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും
പണ്ട് TV ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ സോഫയിൽ പോവൂലെന്ന്. എന്നിട്ട് പിന്നെ സോഫ മൊത്തം കറി, സോഫ മൊത്തം കറി, അതേപോലെ ബേക്കറി.
അങ്ങനെ TV ഉണ്ടായിരുന്നെങ്കിൽ സോഫ ഇങ്ങനെ ഇരിക്കൂല. ചായ
സോഫേന്റെ ഇടയ്ക്കിടയൊക്കെ നോക്കുമ്പോൾ ഒരു കൊല്ലം മുമ്പത്തെ ചിപ്സൊക്കെ ഉണ്ടാവും, മിച്ചറ്.
എന്റെ ബാഗ്.
TV ഇവിടുന്ന് മാറ്റാൻ തന്നെ കാരണം അതാണ്, ഇവിടെ ഇരുന്നിട്ടുള്ള
അതെ അതെ അതെ,
നമ്മളെ പണ്ടത്തെ സോഫയിൽ ചായ വീണ പാടുണ്ടായിരുന്നു,
കഴിക്കണ്ട.
മൊത്തം.
കുട്ടികൾ മൂത്രമൊഴിച്ച പാടുണ്ടായിരുന്നു.
അതെ,
കുട്ടികളല്ല ദിയ മോള്
ആ
ആദ്യം മോള് ചെറുതായിരുന്നു.
ചെറുതായിരുന്നു.
അവന് TV ഞങ്ങളെ മുകളിലോട്ട് മാറ്റി.
ആ TV ഇപ്പൊ ഇല്ലല്ലോ. ആ TV അല്ലേ ഇത്?
ആ TV ഏതാ? ആ TV ആണ് ബെഡ്റൂമിൽ ഇരിക്കുന്നത്.
അല്ല, ഇതിന് മുന്നേ ഒരു TV ഇല്ലേ നമുക്ക്?
ആ അത് അപ്പുറത്ത് നമ്മളിവിടെ വന്ന പിന്നല്ല,
പണ്ട്
അല്ല, ഇവിടെ ഒരെണ്ണം.
അതാണത്.
ഇവിടുന്ന് കണ്ടായിരുന്നു ഒരു യോഗ.
ദേവു എനിക്ക് 10-ാം ക്ലാസ്സിക്ക് ഇന്നാവുകയാണെങ്കിൽ അപ്പൊ എന്താണ്
എനിക്ക് തോന്നണില്ല, എനിക്കൊന്നും തോന്നണില്ല.
അല്ലേ?
ശരിക്കും
10ാം ക്ലാസ്സിലേക്ക് ആവാണ് നിങ്ങൾ പറയുമ്പോഴേ എന്റെ മനസ്സിലേക്ക് വരുള്ളൂ.
2 മാസം പൂട്ടിയിട്ട് തുറക്കുമ്പോഴേ നമുക്ക് സ്കൂൾ തുറന്നു തോന്നുള്ളൂ അല്ലേ? അല്ല, ഇതെന്തായാലും ബുക്കൊന്നുമില്ല, എന്താ പഠിപ്പിക്കണെന്നുള്ളത് ഇന്ന് പോയി വരുമ്പോ അറിയാം.
എനിക്കിപ്പോഴൊന്നും തോന്നുന്നില്ല. ഞാൻ റഫ് മാത്രമേ കൊണ്ടുപോകണുള്ളൂ. ഇനി എന്തെങ്കിലും പഠിപ്പിക്കുകയാണെങ്കിൽ അതിൽ എഴുതാലോ.
ഇന്ന്
പഠിപ്പിക്കും തോന്നണില്ല, കാരണം 2 മണിക്കൂർ പാരന്റ്സ് മീറ്റിങ്ങിലാവും, പിന്നെ 3 മണി വരെയല്ലേ ഉള്ളൂ. വേണമെങ്കിൽ നിങ്ങൾ എന്നെ അപ്പൊ തന്നെ കൊണ്ടേക്കോ.
പുതിയ മോളോ
ദിയമോളോ
ദിയമോളെ കൊണ്ടേക്കോ, എക്സാം ഒന്നും ഇല്ലല്ലോ.
വേണ്ട, നിങ്ങളെ ഈ ബസ്സിനൊന്നായി അപ്പോൾ എനിക്ക് ആ നൊസ്റ്റാൾജി ഫുള്ളാവുള്ളൂ.
അത് പറഞ്ഞിട്ട് കാര്യം.
ഞങ്ങളെ 2 മണിക്കൂറൊന്നും നിൽക്കൂല, ഞങ്ങളവിടെ വന്ന് അവരെ കണ്ടെന്താ കാര്യം നടന്നിട്ട് പോയിരുന്നു.
പോരും.
diya, ക്ഷീണം മാറിയോ നോമ്പിന്റെ? ദിയക്ക് ഇന്നലത്തെ ക്ഷീണം എപ്പോഴും ഉണ്ട്.
ദിയമോക്ക്
10:15-നൊക്കെ കിടന്നിട്ട് 10:45-ആണ് ഉറങ്ങിയത്.
തലവേദനിച്ചോ?
ദേവന് സ്കൂൾ തുറക്കുമെന്ന് വിചാരിച്ച് തലവേദനയായിരുന്നു ഫ്രണ്ട്സ്. അത് വെള്ളമൊന്നും അധികം കുടിക്കാത്തതുകൊണ്ടാണ്. എനിക്കും തലവേദന ഉണ്ടായിരുന്നു ഇന്നലെ പകല്.
അതെ. ദിയമോക്ക് ഇത്രയും ദിവസം വിഷമായിരുന്നു, ചേച്ചി ഒരാഴ്ച ക്ലാസ്സിൽ പോയിട്ടില്ലല്ലോ.
അല്ല, ഞാൻ ആലോചിക്കണത് ഇനി ദിയമോക്ക് വിഷമാവും. അത് ദിയമോൾ ഇവിടെ കളിച്ചിറങ്ങുന്ന ചേച്ചി സ്കൂളിൽ പോവില്ലേ, അപ്പോഴും വിഷമായിരിക്കും ചെയ്യും. അല്ലേ ദിയമോളെ?
ആണോ diya? സ്കൂൾ പൂട്ടിയിട്ട് വേണം നമുക്ക് ടൂറിന് പോവാൻ അല്ലേ?
പിന്നെ ടൂർ പോണേക്കാൾ ഇഷ്ടം എന്താന്ന് പറയുക, ഇന്നലെ എന്നോട് പറഞ്ഞു, ഫ്രണ്ട്സ് ഇവിടെ അടുത്തുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവരായിട്ട് കളിച്ചിറങ്ങാം.
ആണോ? അടുത്തൊന്നും ഫ്രണ്ട്സ് ഇല്ലല്ലോ ദിയമോക്ക്. ഇന്നെല്ലാരും കുറച്ച് നേരത്തെ റെഡി ആയിട്ടോ. മറ്റേത്
കാരണം ഞങ്ങളെ നേരത്തെ എണീക്കും.
ക്ലോക്ക് പതുക്കെ ആയിട്ടോ.
അതിലെത്ര
20. ഫ്രണ്ട്സ്, ഞാൻ പോവാൻ ഇറങ്ങാണ്.
ഇതിന് കുട്ടികളുടെ ഇടയിൽ എങ്ങനെ തിന്നാ?
പോയി വന്നിട്ട് ഇന്നത്തെ എക്സ്പീരിയൻസ് പറയൂ. ഞങ്ങൾ എന്തായാലും പോകണ്ട് കേട്ടോ സ്കൂളിലേക്ക്.
എന്തായാലും കാണാം.
കാണുമെന്നറിയില്ല, കണ്ടാ കാണാം അല്ലേ?
കണ്ടില്ലെങ്കിൽ തേടി വരും.
ഇതാ മഴയൊക്കെ ഇപ്പൊ നല്ല മഴയായിരുന്നു കേട്ടോ ഇന്നലെ. കണ്ടോ റോഡൊക്കെ കിടക്കുന്നുണ്ടല്ലേ. ടാറ്റാ, പിടിച്ചിരുന്നോ?
3 hours later.
Friends, അപ്പോൾ ഞങ്ങൾ പാരൻസ് മീറ്റിന് പോവുകയാണ്. devuവിൻ്റെ 11 മണിക്ക് എത്താൻ പറഞ്ഞിട്ട് ഇപ്പോൾ 11:20 കഴിഞ്ഞു. ഇറങ്ങാൻ ലേറ്റായി. 2 മണിക്കൂർ ഉണ്ടാവും ചെന്നാലും പ്രശ്നമൊന്നുമില്ല. അപ്പം എന്താന്നുള്ളത് അറിയില്ല, വിളിച്ചത് എന്തിനാണെന്നറിയില്ല. എന്തിനായിരിക്കും വിളിച്ചത്?
അറിയില്ല, പുതിയൊരു ക്ലാസ് തുടങ്ങല്ലേ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള.
ആ അതെ, 10ാം ക്ലാസ് തുടങ്ങല്ലേ. അപ്പോൾ
അങ്ങനെ നമ്മള് പിള്ളേരുടെ സ്കൂളിൽ എത്തിയിരിക്കുകയാണ്.
അല്ലേ?
അപ്പം ഞങ്ങൾ സ്കൂളിലെത്തി. എന്താ പരിപാടി എവിടെ എന്നുള്ളൊരു ഐഡിയ അല്ല.
എന്തായാലും പോയി വന്നിട്ട് കാണാം.
പാരൻസ് എല്ലാം, അതെ പാരൻസ് എല്ലാം അകത്തായിരിക്കും അല്ലേ? വണ്ടികളൊക്കെ ഇവിടെ പുറത്ത് പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കയറി നോക്കട്ടെ. ഫ്രണ്ട്സ്, ഞങ്ങൾ ദേവുവിനെ നൈസായിട്ട് കണ്ടുമുട്ടിയിട്ടുണ്ട്. ബാക്കി കുട്ടികളെ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നില്ല.
മീറ്റിംഗ് കഴിഞ്ഞു.
ആ മീറ്റിംഗ് കഴിഞ്ഞു, മാർക്കൊക്കെ കണ്ടു, അങ്ങനെ നിൽക്കുകയാണ്. കുഴപ്പമില്ലാത്ത മാർക്കുണ്ട്, മോശമില്ലാത്ത മാർക്കുണ്ട്. പിന്നെ ക്ലാസ് ടോപ്പറൊന്നുമല്ല, എന്നാലും മോശമില്ല. ദേവു എന്താ എന്നിട്ട് ദേവുവിൻ്റെ അടുത്ത ക്ലാസ് അവിടെ ആയിട്ടാണ് കേട്ടോ.
ക്ലാസ്സിലൊക്കെ ഇരുത്തിയില്ലേ?
സി ദേവനെ നേരെ പുറകിൽ 10th C ആണ്. അപ്പം എന്നാലും ഞങ്ങൾ പോവുകയാണ്. സമയം 12 മണിയായി.
ഞാനുണ്ട്
ക്ലാസ് ഉണ്ടല്ലോ. ഇനിയിപ്പോൾ ദേവുവിന് ഒരു ക്ലാസ് പോലും മിസ്സാക്കരുതെന്നാണ് പ്രിൻസിപ്പള് പറഞ്ഞിരിക്കുന്നത്.
ദേവുവിന്റെ പപ്പന്റെ ഇടയിൽ ഔട്ട് വെച്ചൂരെ?
ഞങ്ങൾ എന്താ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഇപ്പോഴത്തെ കുട്ടികളുടെ അമിത മൊബൈൽ ഉപയോഗം, പിന്നെ വയലൻസ് ഉള്ള ഗെയിമുകൾ, സിനിമകളൊക്കെ കണ്ടിട്ട് കുട്ടികൾ വയലൻസ് അനുകരിക്കുന്നു, അടിയുണ്ടാക്കുന്നു, അങ്ങനത്തെ കുറേ ഇപ്പോഴത്തെ നടന്നുകൊണ്ടിരിക്കുന്ന പത്രവാർത്തകൾ, ന്യൂസുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ചെറിയ കുട്ടികളുടെ വയലൻസ് പ്രശ്നങ്ങൾ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. മൊബൈൽ അധികം യൂസ് ചെയ്യാൻ കൊടുക്കരുത്, പബ്ലിക്കായിട്ട് യൂസ് ചെയ്യാൻ കൊടുക്കാവുള്ളൂ. ഉപയോഗം കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മളെ ഏൽപ്പിക്കണം. സ്വന്തമായിട്ട് അവർക്ക് മൊബൈൽ വിട്ടു കൊടുക്കരുത്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ലെങ്കിൽ
പിന്നെ 10ാം ക്ലാസ്സാണ്, ഭയങ്കരമായിട്ട് പഠിക്കണം. Vacation ക്ലാസ് ഉണ്ട് മെയ് മുതൽ. അപ്പോൾ 9 മണി തൊട്ട് 12:30 വരെ.
9 മണി വരെ അല്ലേ?
അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവാം. പിന്നെ devu തിരിച്ചു വന്നതിന് ശേഷം കാണാം. ദേവാവിനെ കാണാൻ പറ്റിയില്ല.
അതെ,
അപ്പോൾ അരമണിക്കൂറോടെ കഴിഞ്ഞാൽ ലഞ്ച് ബ്രേക്ക് ആവൂലേ?
12:10, 12:01 1 മണിക്കൂർ.
1 മണിക്കാണോ ബ്രേക്ക്? 12:30-ക്കല്ലേ?
12:30-ക്ക് ഫ്രൈഡേ
എന്നാ ശരി, ഞങ്ങൾ പോവാം കേട്ടോ.
എന്നാൽ ശരിയാണ്.
പോവാണ്.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുക, വീട്ടിലേക്ക് പോവാണ്. ഇനിയിപ്പം അവര് 3 മണിയൊക്കെ ആകുമ്പോൾ അവരെ ക്ലാസ് കഴിയും. പിന്നെ ഒരു 4 അല്ലേ?
അവര് 3:05 വിടും. പിന്നെ 3:45 ആകുമ്പോഴേക്കും വീട്ടിലെത്തും.
എന്നിട്ട് കാണാം കേട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ പിള്ളേർ സ്കൂൾ വിട്ട് വന്നിരിക്കുന്നു.
ഫ്രണ്ട്സ്, ഞാനൊരു ഡാൻസ് കാണിച്ചാൽ എൻ്റെ ബസ്സിൽ ഒരു കുട്ടീൻ്റെ
ഓഫ് എന്റെ ഞാനിങ്ങനെ നോക്കിയിരിക്കുന്നു, ഡാൻസ് തീരണമല്ല ബസ്സിന്ന്.
എവിടുന്നാ അവള് കളിച്ച് കാണിച്ചേ? ബസ്സിന്ന് കളിച്ച് കാണിച്ചോ?
ഓക്കെ.
ബേബി ബേബി മഹാപാപി പാപി, നീ നരച്ച് നരച്ച് വെളുക്കട്ടെ, കഴിച്ച് കഴിച്ച് കൊഴുക്കട്ടെ, അടപ്പ് തെറിച്ച് നടക്കട്ടെ, മനസ്സ് മടുക്കട്ടെ.
ആ കൊള്ളാലോ കൊള്ളാലോ, എങ്ങനെയുണ്ട്? നല്ല രസമുണ്ട് കേട്ടോ. ആ devu, എങ്ങനെയുണ്ട് പുതിയ ക്ലാസ് ഒക്കെ?
നല്ല ഡാൻസ് ചെയ്തുകൊണ്ട്
പുതിയ ക്ലാസ് എന്താ? പുതിയ ക്ലാസ്, പുതിയ ടീച്ചേഴ്സ്, പുതിയൊരു ഡിവിഷൻ.
ആ
മറ്റേത് ഞാന് 7th B, 8th B, 8th B, 9th B എന്നും 6th C, 10th C.
അങ്ങനെ പുതിയ ക്ലാസ് ടീച്ചറാണ്, പഴയ ടീച്ചേഴ്സ്മാരൊന്നുമില്ല.
അല്ലേ?
എട്ടാം ക്ലാസ്സിൽ എൻ്റെ ക്ലാസ് ടീച്ചർ ചെയ്യുന്ന മിസ്സാണ് ഇപ്പം മലയാളം പഠിപ്പിക്കണത്, രോഷിനി മിസ്.
അതാരാ? ആ, രോഷിനി മിസ് ദേവുന്റെ ഫേവറേറ്റ് മിസ് ആയിരുന്നല്ലോ.
എൻ്റെ ഫേവറേറ്റ് മിസ് ചെയ്യുന്നു രോഷിനി മിസ്. പിന്നെ പിന്നെ ടീച്ചർ
എസ് എസിന് പഴയ സാറാ?
അല്ല, ആ സാറ് പഴയതാ, മിസ്സ് മാത്രം മാറി. മിസ് പുതിയ മിസ്.
ഫ്രണ്ട്സോ?
ഫ്രണ്ട്സ് അമ്മക്ക് അറിയണവർ തന്നെയാണ്. പുതിയ കുട്ടികൾ വരാനായിട്ടില്ലല്ലോ, ജൂണിലല്ലേ വരുള്ളൂ അവര്. ഫ്രണ്ട്സ് എൻ്റെ ഒരു 3 പേര്, ഞങ്ങളൊരു 3 പേര് ഫ്രണ്ട്സാണ്. അതിലത്തെ ഒരു കുട്ടിയുണ്ട്, മറ്റേ കുട്ടി വേറെ ക്ലാസ്സിൽ, അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് അപ്പുറത്തെ ക്ലാസ്സിൽ.
പിന്നെ അതുമല്ല ബുക്കൊക്കെ വന്നിട്ടുണ്ടല്ലേ?
ബുക്കൊക്കെ സ്റ്റോറിൽ വന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. ഒരു 843 മൊത്തം ബുക്കിൻ്റെ റേറ്റ്. അതിൽ സയൻസിൻ്റെ ബുക്ക് ഒഴിച്ചിട്ടോ, സയൻസിൻ്റെ ബുക്ക് വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്.
ഹലോ, ഞാൻ നിങ്ങളെ വിളിച്ചതെന്തിനാന്ന് വെച്ചാല് കുറച്ച് കഴിഞ്ഞിട്ട് ഫ്രീ ഉണ്ടെങ്കിൽ വിളിച്ചിട്ട് പണിക്ക് സമയം കഴിഞ്ഞു.
ബാക്കിയൊക്കെ വന്നിട്ടുണ്ട്, ഡയറി അടക്കം. മാത്സിൻ്റെ ടെക്സ്റ്റ് ഞങ്ങൾ കണ്ടു, മാത്സിൻ്റെ മിസ്സിൻ്റെ അടുത്തുനിന്ന് ഞങ്ങൾ വാങ്ങിച്ചു. 2 മിസ്സുണ്ട്.
ഇന്ന് പഠിപ്പിച്ചോ എന്തെങ്കിലും?
ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ 3 മാത്സിൻ്റെ ബുക്ക് വാങ്ങിയ നന്നായി.
ആ, ഇന്ന് നമുക്ക്
3 എണ്ണം വേണ്ടത്, 3 ബുക്ക് വേണം.
ആണോ? ആ.
തവളയിൽ അളിയന്റെ വീട്ടില്
ഒന്നൊരു മിസ്സിന്, പിന്നെ വേറൊരു സാറും കൂടെ പഠിപ്പിക്കുന്നുണ്ട്.
ആ.
രണ്ടുപേരാണ് മാത്സ് പഠിപ്പിക്കണത്.
ആണോ?
ഒന്ന് ഞങ്ങളുടെ ക്ലാസ് ടീച്ചറും പിന്നെ വേറൊരു മിസ്സും.
ഉം. ഉം.
പിന്നെ ബോർഡ് എക്സാമിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻസ് എഴുതാനുള്ള ഒരു ബുക്ക്
ഉണ്ടാക്കണത്.
ഉം.
അപ്പൊ കല്ലും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇറക്കി അവിടെ
മാത്സിന്. ഞാൻ വാങ്ങിയുള്ളൊരു ബുക്ക് അതേ മോഡൽ തന്നെ വേണ്ടത്.
ഉം.
ചോദിച്ചേ.
ഉം. ഓക്കെ.
പിന്നെ റഫ് കൊണ്ടുവരാൻ പറഞ്ഞു, മലയാളത്തിന്റെ നാളെ നോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു, നാളെ not എഴുതിപ്പിക്കുന്നു പറഞ്ഞു.
ടൈം ടേബിൾ കിട്ടിയോ?
ടൈം ടേബിളും കിട്ടി.
കിട്ടിയോ? കിട്ടിയോ?
ടൈം ടേബിൾ കഴിച്ച് ഇപ്രാവശ്യത്തെ ടൈം ടേബിൾ കിണ്ണം കാച്ചി time table.
അതെന്താ?
Tuesday last period PT, Wednesday last period PT, Saturday last period PT. ഞങ്ങൾക്ക് ലാസ്റ്റ് പീരീഡ് PT ഇല്ലാന്ന് പറഞ്ഞാൽ ഞങ്ങൾ കരഞ്ഞ് കാലുപിടിക്കുന്നത് ഗൈസ്. ഇപ്പം എല്ലാ എന്താ PT last പീരീഡാണ്, Tuesday, Wednesday, Saturday.
ആണോ?
പക്ഷേ ഞങ്ങൾക്ക് ജൂൺ മുതലേ PT കിട്ടുള്ളൂ എന്നുള്ളൂ.
ആണോ? എത്ര സബ്ജക്റ്റ് ഉണ്ട്?
കാരണം 6.
ഉം.
പക്ഷെ ടീച്ചർമാർ കുറേ ഉണ്ട്.
ആണോ?
ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി, പൊളിറ്റിക്സും ഹിസ്റ്ററിയും ഒരു മിസ്സ്, ജോഗ്രഫി എക്കണോമിക്സും ഒരു മിസ്സ്.
ഉം.
ഒന്ന് സാറൊന്ന് മിസ് കേട്ടോ. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം പഠിപ്പിച്ച ഒരു മിസ്സുമാരും ഇപ്പല്ല, ഫുള്ള് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സാ.
ഉം.
ഫിസിക്സിനും കെമിസ്ട്രിക്കൊക്കെ നല്ലോണം പഠിപ്പിക്കണ ടീച്ചർമാരെ കിട്ടിയേക്കണേ. സയൻസിന് ടോട്ടലി നല്ലോണം പഠിപ്പിക്കണ ടീച്ചർമാരെ കിട്ടിയത്.
ഉം. അത് നന്നായി.
11th 12th പഠിപ്പിക്കണ കെമിസ്ട്രി മിസ്സിന് എനിക്കിഷ്ടമായി.
ഉം.
ഫിസിക്സിൻ്റെ മിസ് സാറ് നല്ലോണം പഠിപ്പിക്കും. ഫസ്റ്റ് ദിവസം ഉണ്ടാവാൻ മാത്രം ഉണ്ടാവാ മതിയെന്ന്. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ.